എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഞങ്ങളുടെ നാട് ഞങ്ങളുടെ പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്. ഞങ്ങളുടെ വീട് കാര്യങ്ങൾ, അവിടെ തറവാട് കാര്യങ്ങളൊക്കെ, ഞങ്ങളുടെ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, എല്ലാം നിങ്ങൾക്കൊന്ന് കാണാം. ഞങ്ങളുടെ സുന്ദരമായ പാലക്കാട് കാണാം. ഓക്കെ.
ഞങ്ങൾ പോട്ടെ,
നിങ്ങൾക്ക് വേണോ ചോദിച്ചു.
ആ ആ
ആ, എന്നിട്ട് പോയി കൊടുന്നത്. എന്നിട്ട് പിന്നെ
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇറങ്ങാൻ കുറച്ച് വൈകി. കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് ഇരുട്ടത്താവും അടത്തില്. അപ്പൊ ഇവിടുന്ന് ഏതായാലും പോയൊക്കെ ഇവിടുന്ന് ഏതായാലും ഇറങ്ങി.
അല്ല പോയോക്ക
നമുക്ക് ഇവിടെ പുറകിലിരിക്കണ്ട്, എല്ലാവരും ഇരിക്കണ്ട്, ഇരുട്ടായി വരികയാണ്.
ഇഷ്ടായിരുന്നു, ഒന്നും കാണൂല.
അപ്പൊ നമ്മൾ പോലെ
ഉം.
അല്ലെ മുന്നത്തെ ലൈറ്റ് ഇടാൻ പറ്റുമോ?
അപ്പൊ നമ്മൾ പോയി പോയിട്ട് തങ്ങൾപ്പടിയിൽ തന്നെ നമ്മളെ ഹൈവേയിൽ നിന്നും തങ്ങൾപ്പടിയിൽ നിന്നും ഇങ്ങോട്ട് നമ്മളെ ആ
കുമ്പിടി. അപ്പൊ ഞങ്ങള് പള്ളിപ്പുറത്തേക്ക് പോവണേ, എളുപ്പവഴി നോക്കിയിട്ട് ഇറങ്ങിയതാട്ടോ.
ഇറങ്ങിയതാണ്. ഇപ്പൊ കുമ്പിടിയിൽ എത്തിയിട്ടുള്ളത് അല്ലേ?
ഉം. പിന്നെ ആയിക്കൂടി തിരിഞ്ഞു പോണേ കൊറേ ദൂരം ഉണ്ട് അല്ലേ?
കുറെ ദൂരമുണ്ട്. അപ്പൊ കുമ്പിടി ഇങ്ങനെ വെള്ളിയാങ്കല്ല് പാലം അതുവഴി ഇങ്ങനെ തിരേപ്പറഞ്ച് മൂല നമ്മളെ ചെമ്പുലങ്ങാട്ടൊക്കെ ഇങ്ങനെ കയറുകയാണ്. അപ്പൊ രാത്രി ഇരുട്ടായിട്ടുണ്ട്. ഏതായാലും നമ്മൾ പോയി നോക്കുക. ഏഹ്
ഉം.
അവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമ്മളെ കുഞ്ഞാമ്മ, അതായത് ഉപ്പാന്റെ അനിയന്റെ വൈഫ്, അതായത് അനിയൻ ഉപ്പാന്റെ അനിയൻ എളാപ്പ മരിച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ. അതിന് ശേഷം പിന്നെ കുഞ്ഞാമ്മാനെ പോയി കണ്ടിട്ടില്ല. അപ്പൊ ഒന്ന് കാണും ചെയ്യാം. അതുപോലെ തന്നെ എളാപ്പാന്റെ മോന്റെ അനിയൻ, അതായത് എൻ്റെ അനിയന്റെ ഒരു വേഗ് കമ്പനി ഉണ്ട്. അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് പോയി കൺ നോക്കിയിട്ടാണ് പോവാച്ചിട്ടാണ്. ഉമ്മാക്കും ഉമ്മാനെ എടുത്തിട്ട് പോകണമെന്ന് വെച്ചാൽ ഉമ്മാക്കും അവിടെയൊക്കെ ഒന്ന് കാണാച്ചിട്ടാണ്. പിന്നെ ഞങ്ങൾ നമ്മൾ ആദ്യം അവിടെ പോയ ഉമ്മാക്ക് കാണാൻ കഴിയുമല്ലോ. അതുകൊണ്ടാണ് ഉമ്മാനവിടെ പെങ്ങളെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. വെള്ളിയാങ്കല്ല് പാലം വഴിയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ. ഓ ഗായ്സ്, ഞങ്ങളിപ്പോ വെള്ളിയാങ്കല്ല് പാലം എത്തിയിട്ടുണ്ട്.
വെള്ളിയാങ്കല്ല് പാലം അടിപൊളി അവിടെ കാണാല്ലേ. പക്ഷെ പകല് വരണം.
പക്ഷെ പകലെത്താൻ കഴിയില്ലല്ലേ? എന്തൊരു ഭംഗിയാണ് ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാന്.
നല്ല ഇതല്ല, ഇതിനെ വെള്ളം ചാടണ രസം
ആ പകലെത്താൻ കഴിയില്ലല്ലേ?
സൂപ്പറാണ്, ഒന്നും പറയാ, നല്ല രസാ. നമ്മളൊരു ദിവസം വന്നിവിടെ ഇറങ്ങി നിന്നില്ലേ?
നല്ല ആ നല്ല വെള്ളമുണ്ട് പുഴയിൽ. അങ്ങോട്ടൊക്കെ കാണൂലല്ലേ ഇരുട്ടായതുകൊണ്ട്.
ആ, അത് കാണൂല. നല്ല രസാ,
പക്ഷെ ഒരു ദിവസം നമുക്ക് ഇന്ന് പകലിനതി കൂടി വരണട്ടാ ഇല്ലേ?
പക്ഷെ നല്ല രസാണിത്. ഉം നമ്മളൊരു ദിവസം വന്നിക്കണേ.
കൊറേ അന്ന് നമ്മൾ അതുണ്ട്.
ആ കൊറേ ഇങ്ങക്ക് അത്ര ഓർമ്മയില്ല.
പക്ഷെ നമ്മളന്ന് വീഡിയോ കാര്യമൊന്നും എടുക്കലില്ലല്ലോ.
അന്ന് വീഡിയോ എടുത്തിട്ട് ഭയങ്കര രസം.
ഇഷ്ടംപോ ആ ഇവിടെ ഷട്ടർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അന്ന് ഇവിടെ മീനൊക്കെ വിൽക്കാണ്ടേ നമ്മള് കണ്ടില്ലേ?
കാരണം ഷട്ടർ ഉണ്ട്, ഈ വെള്ളം തുറക്കുന്ന വിടാനും കാര്യങ്ങളൊക്കെ.
ആ അതന്നെ, ഈ വെള്ളം ഇങ്ങനെ ഈ കാൽ ഓരോ കാലിന്റെ അടി കൂടി വെള്ളം ചാടിക്കൊണ്ടാണ് താഴെ.
ആ ഈ ഓരോ ഫില്ലറിന്റെ ഇടയിൽ കൂടി ഇല്ലേ?
ആ അതന്നെ, പില്ലറിന്റെ അതന്നെ
ആ അപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാന്. പക്ഷെ നമുക്ക് പകലായി പോയില്ല. ഏതായാലും ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ വെള്ളിയാങ്കല്ല് പാലം കടന്നത് അങ്ങനെ ചെമ്പുലങ്ങാട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പോയിക്കൊണ്ടിരിക്കണേ.
ഇവിടെ എപ്പോഴും ആ ഇവിടെ പാർക്ക് കാര്യങ്ങളുണ്ട്.
ഇതിവിടെ പാർക്ക് ഉണ്ട്. ഇതാ ഇത് പാർക്കാണ്,
കാരണം ഇവിടെ എന്താ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. നല്ല വൈകു ആ വൈകുന്നേരങ്ങളിലൊക്കെ എല്ലാവരും ഇവിടെ ഒരു ടൈം ഇതില്ലേ വൈകുന്നേരം.
വെള്ളിയാങ്കല്ല് പാർക്ക്. എല്ലാവർക്കും അറിയാം. ആ പാർക്ക് വലിയ പാർക്കാണ്.
ആ അതെ അതെ, ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇതിവിടെ കച്ചവടങ്ങളൊക്കെ ഇതാ.
ഉം ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേരം എല്ലാവരും ഇങ്ങനെ ഒരു ടൈം പാസിന് വേണ്ടി വരുന്നതാണ് ഇവിടെ. അപ്പൊ നമുക്ക് നേരെ പോയി നോക്കാം. ഏ
ഉം.
രാത്രിയായി, അല്ലെങ്കിൽ ഒരുപാട് വീഡിയോ എടുക്കാണ്ടായിരുന്നു.
ആ നല്ല രസമുണ്ടല്ലേ, കാണിച്ചു തരട്ടെ നീ.
കുറേ സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാണ്ടായിരുന്നു.
പക്ഷെ നമ്മളൊരു ദിവസം ഇത് എടുക്കണം എന്തായാലും, വിടാൻ പറ്റൂല അല്ലേ?
ഉം ഉം ആ നല്ല രസമുണ്ട്. ഇവിടെ തന്നെ വീക്കോ ബേക്ക് ഇതാണ് കേട്ടാ,
ഞാൻ കേൾക്കട്ടെ.
ബിക്കോ ബേക്ക്, ഇതാണ് ബിക്കോ ബേക്ക്. നമ്മുടെ പറഞ്ഞില്ലേ അനിയൻ എളാപ്പാന്റെ മോന്റെ ഷോപ്പ്, അവന്റെ വീടാണ് ഈ കാണുന്നത്.
ഇതാണ് വീട്.
ജസ്റ്റ് ഒന്ന് കേറിയിട്ട് പോവാച്ചിട്ട് പോന്നാണ് അല്ലേ?
തുറന്നാളാ.
ഓടിച്ചാ.
ഓനില്ല, ഓൻ കുന്നംകുളത്താണ്.
ഇല്ല. ഏ
ആ
ഇജ്ജ് പോയി ഇജ്ജ് പോയി ഇങ്ങനെ പറഞ്ഞോക്കാം. വീഡിയോ ഇങ്ങനെ കൊണ്ടുപോയി.
അങ്ങനെ അപ്പൊ ഇത്
ഇതിന്റെ ബാഗിന്റെ കമ്പനിയുടെ പേരൊക്കെ പറഞ്ഞോട്ടാ.
ഇതാട്ടാ, ഇതിവിടെ ബാഗ് കമ്പനിയാണ്.
ആ, എവിടെയാണ് കമ്പനി എന്ന് പറഞ്ഞോളാ
ഫുള്ള് ഇതാണ് സ്റ്റോക്ക് ഇവിടെ കൊടുത്തേക്ക. ഇപ്പൊ ഇപ്പൊ ഗോഡൗൺ ഉണ്ടായതുകൊണ്ട് ഞാൻ മാറ്റി വെക്കാറില്ലടി.
അല്ലേ?
ഇത് പിന്നെ അസിന്റെ കുട്ടിയാണ്, ഇത് മൂത്തോനാണ് ഇതിട്ടാ. ഒരു ഹായ് പറഞ്ഞോ, നാളത്തെ വീഡിയോയിൽ എന്നെ കാണാം. പറഞ്ഞോ, ഇജ്ജ് കാണലുണ്ടാ?
ആ
ഇജ്ജ് വീഡിയോ കാണലുണ്ടാ? എന്നാ നാളത്തേൽ ഇജ്ജ് ഉണ്ടാവും, നോക്കോണ്ടി.
അന്നൊരു ഹായ് പറയും, അന്നൊരു ഹായ് പറയും, ഹായ്. അപ്പോ അല്ലേ, അപ്പൊ നമ്മളിവിടെ വീക്കോ ബാഗ് കമ്പനിയിലെത്തി കാണുന്ന ആളാണ് അല്ലേ?
ഇതൊക്കെ നമ്മളെ നമ്മ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആളാണല്ലേ?
അതുപോലെ എൻ്റെ മോനാണ് അല്ലേ?
ഇജ്ജ് ഇബലെ കോമഡി ആണല്ലേ? ഏ മോനാണേ, നിങ്ങളെ മോനാണേ.
എൻ്റെ അനിയൻ്റെ മോനാണ്. ആ നമ്മുടെ
ഇത് മൂത്താപ്പയാണ് കേട്ടാ.
എന്താ
പറഞ്ഞിങ്ങണ ഇപ്പച്ചി പറഞ്ഞീനാ.
അറിയോ?
ആ
ആ
യൂട്യൂബിൽ കാണലുണ്ട്.
കാണണ്ടാ? ആ അപ്പൊ അതാ വീട്ടിലെത്തി. വീട്ടിലെ ജസ്റ്റ് ഇങ്ങനെ വീടൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു അല്ലേ? അതാ ആ ഇതൊന്ന്
ഇതൊന്ന് ഇതൊന്ന് ഒരു ആയി പറയാം. എന്നെ നാളെ യൂട്യൂബിൽ കാണാം.
ആയി
ഇങ്ങനെ ആയി പറയാം. നല്ല കോണിന്റെ തൊപ്പിയൊക്കെ ഇട്ടിക്കണോന്.
അള്ളാ എന്റെ കുട്ടി ആയിക്ക് നോക്കണില്ല.
കുറവായി കുറവായി കുറവായി.
ഇതായി ഹായ് കാണും. ഹായ് ഹായ്.
ഇത് ഇപ്പന്നെയാണല്ലേ.
എന്നാ കുട്ടിയാണ് കേട്ടാ. ഏ
അപ്പത് ഇതിന്റെ ഡൈനിങ് ഹാളാണിത്. ഇവിടൊക്കെ ഫുൾ ബാഗാട്ടാ.
ഇനി നല്ല കുട്ടിയല്ല. പറ്റി എവിടേക്ക് പോയി? എപ്പോഴാ വരിക?
സ്റ്റെയർ കേസ് ഇതിന്റെ കോണിങ്ങനെ തന്നെ കേട്ടാ.
പിന്നെ പേരെന്താ?
തസ്നി
കൃഷ്ണ, കൃഷ്ണ,
ഫുള്ള് നിറയെ ബാഗാട്ടാ.
കുട്ടികളെ ബാഗൊക്കെ അല്ലേ?
ഇതൊരു ബെഡ്റൂമ്, നല്ല അടിപൊളി അലമാറൊക്കെ കേട്ടാ.
ഇതെന്താ അങ്ങോട്ട് വരാത്ത ഞങ്ങളെ
കടയ്ക്ക് വരുമോ?
ഇതൊരു ബെഡ്റൂം.
കടയ്ക്ക് വരുമോ?
ഇല്ല,
ഇങ്ങനെ.
ഇവിടെ കാണല്ലേ?
നല്ല രസമുണ്ടല്ലേ?
ഏഹ് ഇതിലുണ്ട് കേട്ടോ. ഇനി
ഇതാണ്. ഇവിടെയും ബാഗാക്കി,
ഞാൻ കുഴപ്പമില്ല.
ഇവിടെയും ബാഗാ.
ഏഹ് എന്താ കുഴപ്പമില്ല?
ഞങ്ങള് വീട് മൊത്തം ബാഗാ.
ഏഹ് നീ ഒരു ദിവസം വരുമോ?
വേറെ ഒന്നും വേണ്ട.
കൊണ്ടുപോയോ? ഇതാണ് ഇതാണ് ഉമ്മയാണ്.
ഇതാ ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് പോകില്ല, ചോറ് കഴിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ.
മൂത്ത മൂത്തവന്റെ കുട്ടികൾ എന്നാ വരിക?
ഒരാൾ തടഞ്ഞു വെച്ചിക്കണ്. ഓനെ നമുക്ക് എടുത്തുകാണാണ് കൊണ്ടുപോയാലോ?
ആ അതന്നെ.
എടുക്കാൻ വയ്ക്കൂല.
ഇനിയിപ്പോ എങ്ങനെ ഞങ്ങൾ പോവാ?
പോവണ്ടപ്പന്ന് ചോരയിച്ച അപ്പ ഞാൻ വിടും.
ഏ
എന്ത് ചെയ്യണം? ഇപ്പച്ചിക്ക് ഒഴിവുള്ള ദിവസം നോക്കിയിട്ട് ഉമ്മച്ചിനെയും കൂട്ടിയാണ്ട് വേഗം വരിക കേട്ടോ.
പറ്റൂല. മാറി. ആ, പോരെ പോരെ.
പൊട്ടുവോ?
നിർത്ത് നിർത്ത്.
അത്യാവശ്യം
കുഴപ്പമില്ല, കുഴപ്പമില്ല, എന്നാ കുഴപ്പമില്ല. അടിയിലാണ് നിന്നാ.
കയറ് പൊട്ടുവോന്ന് ചെറിയ സംശയം ഉണ്ട്. അത്യ
ഇല്ലില്ല.
പൊട്ടൂല.
അല്ല അല്ല, ഞാൻ വേറെ ആളുകൾ കേൾക്കാനാ. ഉമ്മ കുഞ്ഞാലടനാ? ഏ വേണ്ട.
ഞാൻ നാപ്പതിലാണുള്ളൂ, നാപ്പതുള്ളൂ.
എന്നാ ആ അങ്ങോട്ട് പോകെ. ഇപ്പോൾ ഞങ്ങളുള്ളത് വിക്കോ ബാഗ്സ്, വിക്കോ ബാഗ്സ് അഞ്ചുമൂലയിലാണുള്ളത്. അഞ്ചുമൂല, തിരേപ്ര അഞ്ചുമൂല പള്ളിപ്പടി എന്ന സ്ഥലത്താണ്. ഇത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ ഷോപ്പ് ഇവിടെ ഓപ്പണിംഗ് ആയത്. ഇത് എൻ്റെ അനിയൻ്റെ ഷോപ്പ് തന്നെയാണ്, എളാപ്പാൻ്റെ മോൻ്റെതാണ്. അപ്പോൾ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ തിരേപ്ര അഞ്ചുമൂല പള്ളിപ്പടി എന്ന സ്ഥലത്താണ് ഈ ഷോപ്പുള്ളത്. ഇവിടെ റീറ്റെയിലും അതുപോലെ തന്നെ ഹോൾസെയിലും എല്ലാം ലഭ്യമാണ്. നല്ല ഗുണമേന്മയും അതുപോലെ തന്നെ നല്ല വിശ്വസിച്ച് നമ്മൾ ധൈര്യപൂർവ്വം നമുക്ക് ഇപ്പോൾ സ്കൂൾ സീസണാണ്, സ്കൂളിലെല്ലാം വാങ്ങാൻ ആവശ്യമുള്ളവർ ഈ ഭാഗത്തുള്ളവരായിക്കോട്ടെ ആർക്ക് വന്നാലും നല്ല ചെറിയ വിലയിൽ നല്ല ക്വാളിറ്റിയിലുള്ള ബാഗുകൾ നിങ്ങൾ സ്കൂൾ ബാഗ്, കുടകൾ എല്ലാം സ്വന്തമാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഷോപ്പ് കാര്യങ്ങളൊന്ന് വീഡിയോ ഒന്ന് കാണിക്കാം.
നല്ല വിശാലമായ വാഹന പാർക്കിങ്ങുകളെല്ലാം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഷോപ്പ് ഏകദേശം അടച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ വരാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഷോപ്പ് ക്ലോസ് ആണ്, ഇപ്പോൾ കസ്റ്റമേഴ്സൊന്നുമില്ല. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇത് ഓപ്പൺ ആയത്, ഞാൻ നേരത്തെ പറഞ്ഞു. ഓക്കെ, ബിക്കോ വിക്കോ ബാഗ്സ്, അതിമനോഹരമായ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അനുയോജ്യമായ ഉടുപ്പുകൾ, അതുപോലെ തന്നെ കുടകൾ എല്ലാം ഈ ഷോപ്പിൽ നല്ല ഗുണമേന്മയും നല്ല ഗുണമേന്മയുള്ള കുടകൾ, ബാഗുകളൊക്കെയാണ്. നല്ല കമ്പനി, കുറഞ്ഞ വിലയിൽ കുറഞ്ഞ വിലയിൽ ലഭ്യമാവുന്നതാണ്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ അകത്തൊക്കെ ഒന്ന് പോയി നമുക്ക് വീഡിയോയിലൂടെ കാണാം.
വാട്ടറില്ലേ?
പോയത് ഇത് ഇതെന്താ സംഭവം?
ഇത് എന്താ പറയാ, എന്നാ ഉദ്ഘാടനം?
ആ
മിനിഞ്ഞാന്ന് ഞായറാഴ്ച.
ഞായറാഴ്ച.
അപ്പൊ ഉദ്ഘാടനത്തിന്റെ ഇനാഗ്രേഷന്റെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് സ്റ്റാറ്റസ് വെച്ചിട്ട് ഫസ്റ്റ് നൂറ്റി എത്രടാ നൂറ്റി ഇരുപത്തി മൂന്ന് വ്യൂസ് അല്ല നൂറ്റി ഇരുപത്തി മൂന്ന് വ്യൂസ് ആയാൽ ഫസ്റ്റത്തെ അൻപത് പേർക്ക് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു.
ആ ആ നൂ ആ ആ നൂറ്റി നാൽപ്പത് പേര് ആ ആ ആ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പൊ അതിന്റെ അതില് ഇരുപത്തിനാലാമത്തെ വിന്നർ ഞാനായിരുന്നു.
ഇരുപത്തിനാല് പിന്നെ നീ ആയിരുന്നു. അപ്പൊ അതിന്റെ ഗിഫ്റ്റ് ഇവിടെ വിഗോ ബാഗ്സിൽ വന്ന് ഇപ്പൊ ആളെ വാങ്ങിക്കൊണ്ട് പോവാണല്ലേ?
ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു സമ്മാനം കിട്ടണത്. ആ
ഏ ഓക്കെ,
അപ്പൊ ഇവിടെ നല്ല അടിപൊളി സെലക്ഷൻ ഉണ്ട്. ആര് വന്നാലും
അതെ അതെ, റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇത് ഓപ്പൺ ആയത്.
ആ റീറ്റെയിലും ഹോൾസെയിലും
നമ്മൾ വരാൻ കുറച്ച് വൈകിപ്പോയി, അതിന്റെ പേരിൽ ഇപ്പൊ കസ്റ്റമേഴ്സ് ഒന്നും അങ്ങനെ വന്നിട്ടില്ല, ക്ലോസ് ചെയ്തിട്ടുണ്ട്.
എന്താ പറയാ, അടിപൊളി ഫുള്ള് ബാഗിന്റെ പൂരാണ്.
ഒന്ന് ആ അതെ അതെ
ഏ കുട്ടികളായിട്ട് വന്നാണ്ടല്ലോ ഏത് ബാഗാണെച്ചാലും സെലക്ഷൻ.
ഉം ആ വെറുതെ ടൗണിലൊന്നും പോയി തിരക്കേണ്ട കാര്യമില്ല.
നമുക്ക് നമ്മളെ അടുത്തുള്ള ചെറിയ കടകളിലെ മാർക്കല്ല, ഇവിടെ പോണ്ട, ഇവിടെ വന്നാ മതി എല്ലാത്തിനും.
നല്ല ഗുണമേന്മയും അടിപൊളിയാണ് അല്ലേ?
അപ്പൊ ഇത് അസീസ് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്ക്, എവിടെ വരുന്നേ, എങ്ങനെ സെലക്ട് ചെയ്ത് കാര്യങ്ങൾ.
ആ, ഇത് ലൊക്കേഷൻ ഗൂഗിളിലുണ്ട്.
ഗൂഗിൾ
ഗൂഗിളിൽ ലൊക്കേഷൻ നോക്കി അടിച്ചു വരിക. വിക്കോ bags, Palathara gate, Pallippuram,
Vico bags ഹോൾസെയിലും.
Pallippuram
wholesale and retail.
അല്ലേ?
ആ മതി, നിങ്ങൾ കട്ട് ചെയ്തിട്ടാട്ടോ.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
ഞാനിത് ഞാൻ അധികം മുഖം കാണിക്കാത്ത ആളാ.
അപ്പൊ ഇതാരാ പറഞ്ഞ? അതെന്താ?